ഹലോ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ റിലീസ് തീയതി ഇപ്പോൾ ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുകയാണ്. അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് ഒ ടി ടി റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് ബസൂക്ക. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രത്തിൻ്റെ റിലീസ് പലതവണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഇപ്പോൾ ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ റിലീസ് തീയതി പുറത്തുവന്നിരിക്കുകയാണ്. ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിന് മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബസൂക്ക എന്ന ചിത്രം വരുന്ന ഏപ്രിൽ പത്താം തീയതിയായിരിക്കും തിയേറ്ററുകളിലെത്തുക. എന്തായാലും ചിത്രത്തിൻ്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. എത്ര പേരാണ് ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ.